നമസ്കാരം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസ്ഥാനം ഒഴിഞ്ഞേക്കും സിനിമകൾ പൂർത്തിയാകാനുണ്ടെന്നും മന്ത്രിസ്ഥാനം അതിന് തടസ്സമാണെന്നും സുരേഷ് ഗോപി ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു എന്നാൽ കേന്ദ്ര മന്ത്രിസഭയിൽ അർഹമായ പരിഗണന ലഭിക്കാതെ പോയതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തി ഉണ്ടെന്നും സൂചനയുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മിന്നും വിജയം നേടിയതോടെ തന്നെ സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ തൃശൂരിൽ ശക്തമായിരുന്നു ഒടുവിൽ ഫലം വന്നപ്പോൾ കേരളത്തിൽ ആദ്യമായി ഒരു ലോക്സഭാ സീറ്റിൽ വിജയിക്കുന്ന ബി നേതാവെന്ന റെക്കോർഡ് സുരേഷ് ഗോപി സ്വന്തം പേരിൽ കുറിച്ചു സുരേഷ് ഗോപിയെ ക്യാബിനറ്റ് പദവിയോടെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത് എന്നാൽ ലഭിച്ചത് സഹമന്ത്രി സ്ഥാനമാണ് സ്വാതന്ത്ര്യ ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനം പോലുമല്ല ലഭിച്ചത് ഇതോടെ സുരേഷ് ഗോപിക്ക് ഉണ്ടെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് തൃശൂരിലെ മിന്നും വിജയത്തിൽ അർഹമായ പരിഗണന കിട്ടിയില്ലെന്നാണ് താരത്തോട് അടുത്ത വൃത്തങ്ങൾ പ്രതികരിക്കുന്നതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് സിനിമാ തിരക്കുകൾ ഉള്ളതിനാൽ മന്ത്രിസഭയുടെ ഭാഗമാകാൻ താല്പര്യമില്ലെന്ന് സുരേഷ് ോപി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചെന്നായിരുന്നു റിപ്പോർട്ട് എന്നാൽ ഒടുവിൽ ബി നേതൃത്വത്തിന്റെ സുരേഷ് ഗോപി വഴങ്ങുകയായിരുന്നു അതേസമയം സിനിമയിൽ തുടർന്നും അഭിനയിക്കാനുള്ള സൗകര്യം കണക്കിലെടുത്താണ് സുരേഷ് ഗോപിക്ക് സഹമന്ത്രി സ്ഥാനം നൽകിയതെന്ന് ബി ജെ പി നേതൃത്വവും അനൌദ്യോഗികമായി വിശദീകരണം നൽകുന്നു സഹമന്ത്രി പദവി ഏറ്റെടുക്കുന്നതിലെ ബുദ്ധിമുട്ട് സുരേഷ് ഗോപി നേതൃത്വത്തെ അറിയിച്ചതായുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു ഏറ്റെടുത്ത സിനിമാ പ്രോജക്ടുകൾ പൂർത്തിയാക്കണമെന്ന കാര്യം തന്നെയാണ് എം പി നേതാക്കളെ അറിയിച്ചിരിക്കുന്നത് സുരേഷ് ഗോപി ദേശീയ നേതാക്കൾ തന്നെ ഇടപെട്ട് അനുനയിപ്പിച്ചേക്കും കേന്ദ്രമന്ത്രിസ്ഥാനം വേണ്ടെന്നായിരുന്നു തന്റെ നിലപാടെന്ന് സുരേഷ് ഗോപി മനോരമ ന്യൂസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട് താമസിക്കാതെ തന്നെ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിവാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എനിക്ക് സിനിമ ചെയ്തേ മതിയാകൂ കേന്ദ്ര നേതൃത്വം തീരുമാനിക്കട്ടെ എം എന്ന നിലയിൽ തൃശൂരിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും കേന്ദ്രമന്ത്രിസ്ഥാനം വേണ്ടെന്നായിരുന്നു തന്റെ നിലപാട് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം മോദിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തി കൂടിയാണ് സുരേഷ് ഗോപി ഈ സാഹചര്യത്തിൽ ക്യാബിനറ്റ് മന്ത്രി പദവി അദ്ദേഹത്തിന് ഉറപ്പിച്ചെന്ന തരത്തിലായിരുന്നു കേരളത്തിലെ പ്രചാരണം സഹമന്ത്രി സ്ഥാനം മാത്രമാണ് ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കിയതോടെയാണോ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കാൻ അദ്ദേഹം തുടക്കത്തിൽ വിമുക്തത കാട്ടിയതെന്ന സംശയവും ഇതോടെ ശക്തമായി സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയത്തിൽ ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും കിട്ടിയ പിന്തുണ നിർണായകമായിരുന്നു ഇതിനുള്ള മറുപടി എന്നോണമാണ് ബി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ജോർജ് ിയ നൽകിയ മന്ത്രിസ്ഥാനം വകുപ്പ് വിഭജനത്തിന് സുരേഷ് ഗോപിക്ക് സാംസ്കാരിക വകുപ്പിലെ സഹമന്ത്രിസ്ഥാനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ജോർജ് കുര്യന് വിദേശകാര്യമോ ന്യൂനപക്ഷ ക്ഷേമ സഹമന്ത്രി സ്ഥാനമോ കിട്ടിയേക്കും